പ്രിയപ്പെട്ടവരെ, ഈ ലക്കമാഴ്ചവട്ടം ഇന്ത്യൻ റെയിൽവേ നമ്മുടെ കേരള സംസ്ഥാനത്തോട് കാണിക്കുന്ന കടുത്ത അവഗണനയെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നവലിബറൽ നയങ്ങളും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള രാഷ്ട്രീയ പക്ഷപാതിത്വപരമായ വിരോധവുമാണ് റെയിൽവേ രംഗത്തെ ഇത്തരം നിഷേധാത്മക സമീപനങ്ങൾക്ക് കാരണമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യൻ റെയിൽവേയിൽ ലാഭ ലാഭകരമായ സർവീസുകളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിലെ ട്രെയിൻ യാത്ര അങ്ങേയറ്റം ദുഷ്കരമായിരിക്കുകയാണ് എന്നതാണ് വസ്തുത. വൃത്തിഹീനമായിട്ടുള്ള ട്രെയിനുകളിൽ പഴകി ദ്രവിച്ച ബോഗികളും വൃത്തിഹീനമായ ട്രെയിനുകളിൽ ബോഗികളെല്ലാം പഴകി ദ്രവിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആവശ്യത്തിന് ട്രെയിനും ബോഗിയും അനുവദിക്കാത്തതിനെ തുടർന്ന് തിങ്ങി ഞെരുങ്ങി ശ്വാസം മുട്ടി തന്നെയാണ് കേരളത്തിലെ ട്രെയിൻ യാത്രക്കാർ യാത്ര ചെയ്യേണ്ടുന്ന സാഹചര്യമുള്ളത്. കേരളത്തിലെ ട്രെയിൻ യാത്രക്കാരെ എപ്പോഴും രണ്ടാം കിടക്കാരായിട്ടാണ് ഇന്ത്യൻ റെയിൽവേ കാണുന്നത്. ഇത് തികച്ചും മനുഷ്യത്വരഹിതമായൊരു സമീപനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ദുരന്ത മുഖങ്ങളിൽ പോലും കേരള സംസ്ഥാനത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന ക്രൂരമായ അവഗണനയുടെ ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇത്തരമൊരു സമീപനവും എന്ന് തന്നെ പറയേണ്ടി വരും. കേന്ദ്ര സർക്കാർ കാട്ടുന്ന ക്രൂരമായ അവഗണനയുടെ തുടർച്ചയാണ് കേരളം അനുഭവിക്കേണ്ടി വരുന്ന യാത്രാ ദുരിതവും. ആധുനിക ട്രെയിനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് പോലും യാത്രക്കാരെ ദ്രോഹിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ കഴിഞ്ഞ ദിവസം കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് ൻ്റെ എൻജിൻ തകരാറായതിനെ തുടർന്ന് മൂന്ന് മണിക്കൂറിലേറെയാണ് ഷൊർണൂരിൽ കുടുങ്ങിപ്പോയത് എന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അവസാനം സാധാരണ ട്രെയിനിൻ്റെ ഇലക്ട്രിക് എൻജിൻ ഉപയോഗിച്ച് കെട്ടിവലിച്ച് തിരുവനന്തപുരത്തേക്ക് യാത്ര തുടരുന്ന നിലയാണുണ്ടായത്. കൃത്യസമയത്ത് എത്തിച്ചേരുമെന്ന പ്രതീക്ഷയോടെ വലിയ ചാർജ് നൽകി വന്ദേ ഭാരതിൽ കയറുന്ന യാത്രക്കാർ വഴിയാധാരമാകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
വന്ദേ ഭാരത് സർവീസിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഇത്തരം വഴിയിൽ കടക്കുന്ന അനുഭവങ്ങൾ, സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സർവീസാണ് ജനശതാബ്ദി എക്സ്പ്രസ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നഗരങ്ങളിലും ജനശതാബ്ദി ട്രെയിനുകളുണ്ട് എന്നുള്ളത് ശരിയാണ്. സാമാന്യം വൃത്തിയും അതുപോലെ തന്നെ വെടിപ്പുമുള്ള ട്രെയിനുകളാണ് വന്ന് പിന്നെ ജനശതാബ്ദി ട്രെയിനുകളെന്നാണ് വെപ്പ്. പക്ഷേ കേരളത്തിലോടുന്ന ജനശതാബ്ദിക്ക് വൃത്തിഹീനവും അതുപോലെ തന്നെ എപ്പോഴും ദുർഗന്ധം വമിക്കുന്നതുമായ ബോഗികളാണുള്ളത്. അത് അത്തരം ഈ ജനശതാബ്ദി ട്രെയിനുകൾ ആരംഭിച്ച കാലത്ത് നിന്ന് ഇന്നോളം ഒരു മാറ്റവും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദിയിലെ കോച്ചുകൾ പലതും പൊട്ടിപ്പൊളിഞ്ഞവയാണ്. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ കോച്ചുകൾ ചോർന്നൊലിച്ചത് വലിയ വാർത്തയായിരുന്നു മാധ്യമങ്ങളിലെല്ലാം. തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദിക്ക് പുതിയ കോച്ചുകൾ ഉൾപ്പെടുത്തിയപ്പോൾ ദീർഘസമയമിരുന്ന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന അനുഭവമാണ് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലോടുന്ന ട്രെയിനുകളുടെ സ്ഥിതി കണ്ടാൽ യാത്ര ചെയ്യുന്ന മനുഷ്യരെ റെയിൽവേ മന്ത്രാലയം ഇതുവരെ യാത്രക്കാരാണെന്ന പട്ടികയിൽ പരിഗണിച്ചിട്ട് പോലുമില്ല എന്നാണ് തോന്നു തോന്നുക. അതുകൊണ്ട് ആകണം മറ്റുള്ള സംസ്ഥാനങ്ങളിലെ യാത്രക്കാർക്ക് നൽകുന്ന സേവനങ്ങളോ സൗകര്യങ്ങളോ ഒന്നും കേരളീയർക്ക് നിഷേധിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ ചെയ്യുന്നത്. ദ്രവിച്ച ബോഗികളിൽ പലപ്പോഴും പ്രത്യക്ഷമാകുന്ന ഈ എലിയും അതുപോലെ മറ്റ് ഇഴജന്തുക്കളും അതുപോലെ തന്നെ വൃത്തിയാക്കാത്ത ടോയ്ലറ്റുകളിൽ നിന്നുള്ള ദുർഗന്ധവും എല്ലാം യാത്രക്കാർക്ക് എപ്പോഴും ഭീഷണിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ പല സന്ദർഭങ്ങളിലും കാണാനാവുന്നതാണ് തൂങ്ങിയാടുന്ന വാതിലുകൾ, അത് പലതും അടക്കാൻ സാധിക്കാത്തതാണ്. യാത്രക്കാർ പുറത്തേക്ക് തെറിച്ചു വീഴാൻ പല ഘട്ടങ്ങളിലും ഇത് കാരണമായിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് കാണാനാവും. ഉപേക്ഷിക്കുന്നതിന് തൊട്ട് മുമ്പ് ഏതാണ്ട് ഉപയോഗിച്ച് തീർക്കുന്നതിന് വേണ്ടി മാത്രമായി പഴകിയ കോച്ചുകൾ, പഴഞ്ചൻ കോച്ചുകളാണ് കേരളത്തിലേക്ക് ഇങ്ങോട്ട് തള്ളിവിടുന്നത് എന്നുള്ളതാണ് വസ്തുത. റെയിൽവേ വഴി യാത്രക്കാരിൽ നിന്നുള്ള ലഭ്യമാകുന്ന ലാഭനിരക്കിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ട്രെയിനുകൾപ്പെട്ട തിരുവനന്തപുരം മംഗളൂരു റൂട്ടിലെ മലബാർ, അതുപോലെ മാവേലി, പരശുരാം എക്സ്പ്രസ്സുകളിലെ റിസർവേഷൻ കോച്ചുകൾ പോലും പൊട്ടിപ്പൊളിഞ്ഞ് തുരുമ്പിച്ചവയാണ് എന്നുള്ളത് നമുക്ക് കാണാനാവും. വൃത്തിയില്ലാത്തതും അതുപോലെ പലപ്പോഴും എലികൾ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ താവളവുമായ പാൻട്രി കാറുകൾ തയ്യാറാക്കുന്ന പഴകിയതും പാറ്റയും മറ്റും ചത്തുകിടക്കുന്ന ഭക്ഷണവും ഒക്കെയാണ് മിക്കപ്പോഴും ലഭ്യമാകുന്നത്. പാൻട്രി കാർ ഇല്ലാത്ത ട്രെയിനുകളിൽ ടോയ്ലറ്റുകളോട് ചേർന്നാണ് പലപ്പോഴും കുടിവെള്ളവും ഭക്ഷണവും എല്ലാം ശേഖരിച്ചു വെക്കുന്നത് എന്നുള്ളതും വസ്തുതയാണ്. ട്രെയിനുകളിലെ ശുചിത്വത്തെക്കുറിച്ച് യാത്രക്കാർ തുടർച്ചയായി പരാതി പറയുമ്പോഴും പരാതി പരിശോധിക്കുമെന്ന മറുപടി പലപ്പോഴും അധികൃതർ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത് നമുക്ക് മാധ്യമങ്ങളിലൂടെ മനസ്സിലാകും. കേരളത്തിൽ പുതിയ ട്രെയിനുകളോ അതുപോലെ ഉള്ള ട്രെയിനുകൾക്ക് പുതിയ സ്റ്റോപ്പുകളോ ഒന്നും അനുവദിക്കുന്ന നിലപാടേ സ്വീകരിക്കുന്നില്ല. വന്ദേ ഭാരത് ട്രെയിൻ പോലും വലിയ കോലാഹലങ്ങൾക്ക് ശേഷമാണ് കേരളത്തിന് അനുവദിച്ച് കിട്ടിയത്. കേരളത്തിലെ വന്ദേ ഭാരത് സർവീസ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ വരുമാനം ലഭ്യമാക്കുന്ന സർവീസായി മാറിയിരിക്കുന്നു. വേഗത്തിൽ സഞ്ചരിക്കേണ്ടവരും അതുപോലെ സമയത്തിന് വലിയ വിലയുള്ളവരുമായ യാത്രക്കാർ കൂടുതലുള്ളത് കേരളത്തിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇക്കാര്യം മനസ്സിലാക്കിയിട്ടും അതിവേഗ റെയിൽ വേണമെന്ന ആ സംസ്ഥാനത്തിൻ്റെ ആവശ്യം അംഗീകരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഇതേപോലെ തന്നെയാണ് ഉത്സവാഘോഷ വേളകളിൽ റെയിൽവേ പ്രവാസികളായ മലയാളികളോട് കാണിക്കുന്ന ക്രൂരത. ഓണം, അതുപോലെ വിഷു, ദീപാവലി, ക്രിസ്മസ്, പെരുന്നാൾ തുടങ്ങിയ എല്ലാ ആഘോഷഘട്ടങ്ങളിലും പ്രത്യേക ട്രെയിനുകൾ ഓടിക്കാൻ റെയിൽവേ വിമുഖത കാണിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ആഘോഷ സന്ദർഭങ്ങളിൽ ആവശ്യം പോലെ ട്രെയിൻ അനുവദിക്കുന്ന ഇന്ത്യൻ റെയിൽവേ കേരളത്തോട് ഇക്കാര്യത്തിൽ കടുത്ത അവഗണനയാണ് കാണിക്കുന്നത്. പ്രത്യേക ട്രെയിനുകൾ അനുവദിച്ചാൽ തന്നെ അമിത ചാർജ് ഈടാക്കി തീവട്ടി കൊള്ളയാണ് പലപ്പോഴും നടത്തുന്നത് എന്നുള്ളതും വസ്തുതയാണ്. രാഷ്ട്രീയ വിരോധം തീർക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്, മോഡി ഗവൺമെൻറ്റിൻ്റെ സമീപനം ഈ നിലയിൽ തുടരുന്ന കാലത്തോളം കേരളത്തിൻ്റെ ദുരവസ്ഥക്ക്, ഇക്കാര്യത്തിലുള്ള ദുരവസ്ഥക്ക് മാറ്റമുണ്ടാകുമെന്ന് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. റെയിൽവേയുടെ അവഗണന തിരുത്തി കുറിക്കുന്നതിന്, മാറ്റിയെടുക്കുന്നതിന് മലയാളികൾ ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തേണ്ട, രംഗത്ത് വരേണ്ട സന്ദർഭമാണിത്. റെയിൽവേ അവഗണന, കേരളത്തോട് ഉള്ള കാണിക്കുന്ന സാമ്പത്തിക വിരോധം തുടങ്ങി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്തരം നയങ്ങൾക്കും ക്രൂരമായ സമീപനങ്ങൾക്കും എതിരായ യോജിച്ച പ്രക്ഷോഭങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഒറ്റ മനസ്സാലെ മുന്നോട്ട് വന്ന് വളർത്തിയെടുക്കേണ്ട സന്ദർഭം കൂടിയാണിത് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്.